ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ കാഞ്ഞങ്ങാട് ഷോറൂം രണ്ടാം വാർഷികത്തിന്റെ നിറവിൽ. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ആഘോഷം ചലച്ചിത്ര നടി ചിത്ര നായർ ഉദ്ഘാടനം ചെയ്തു. വാർഷികവും ഓണവും പ്രമാണിച്ച് നിരവധി ഓഫറുകളാണ് ചെമ്മണ്ണൂർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. This news sponsored by
BOBY CHEMMANUR ഇന്റർനാഷണൽ Jewellers.
അതിശയിപ്പിക്കുന്ന ആഭരണ ശേഖരവും ആകർഷകമായ സേവനവുമായി കാഞ്ഞങ്ങാട്ടുകാരുടെ മനം കീഴടക്കിക്കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഷോറൂം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം വാർഷികത്തിന്റെ ആഘോഷവും ഷോറൂം നിറവുള്ളതാക്കി. ചലച്ചിത്ര നടി ചിത്ര നായർ നിലവിളക്ക് തെളിയിച്ച് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
തിരി തെളിയിക്കുന്നതിന് വേണ്ടി.
എന്താ പറയണ്ടേ, പക്വത വരാത്ത മനസ്സായതുകൊണ്ടാണ് ഇതൊരു അസറ്റാണ് ഭാവിയിലേക്കുള്ള കാര്യമെന്ന് അറിയുമെങ്കിൽ പോലും പെട്ടെന്ന് ചിന്തിക്കുന്നത് എന്ത് ഇതിന് മാത്രം ഇതെല്ലാവരും സ്വർണ്ണക്കടയിൽ വന്ന് എന്ത് ഇതുണ്ട്. അപ്പം മനസ്സിലായി, കാരണം ഇതൊരു സെയിലും ഒരുപാട് ആൾക്കാർക്ക് ഓരോരോ സ്കീമുകളും കാര്യങ്ങളും ഉള്ള അങ്ങനെ എന്താ എന്തൊക്കെയോ പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നല്ല ഒരുപാട് പൊതുപ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. കാരണം കുറേ ജ്വല്ലറിയിൽ പോയിട്ടുണ്ടെങ്കിലും ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ ഇതുപോലെ ഒരുപാട് എന്താ പറയുക തൊഴിൽ രഹിതർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. കാരണം ഒരു സ്ഥാപനം ഒരു നാട്ടിൽ വരുമ്പോൾ അതിന് ചുറ്റുമുള്ള ഏരിയകളിൽ ഒരുപാട് ഇതുപോലെയുള്ള ഇപ്പോൾ കണ്ടത് അമ്മമാർ എല്ലാവരും ടാഗിൽ ഇടുമ്പോൾ ഇവരിതിലൊരു സ്റ്റാഫാണെന്ന് മനസ്സിലായി. വീട്ടിൽ വെറുതെ ഇരുന്ന് ഡിപ്രഷനൊന്നും അടിക്കാതെ കൂളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഏജ് കുറഞ്ഞ എങ്ങനെ നോക്കിയ ബാഗിലിട്ട് വരുമ്പോൾ അല്ലേ എത്ര ഏജിൽ.
വിവിധ പദ്ധതികളിലെ വിജയികളായ ഭാഗ്യശാലികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. Marketing zonal manager Nishad, marketing regional manager Aneesh George, showroom manager Mustafa, marketing manager Sudheesh ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടാം വാർഷികത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഷോറൂം ഒരുക്കിയിട്ടുള്ളത്. വിവാഹ പർച്ചേസുകൾക്കുള്ള സ്പെഷ്യൽ പാക്കേജാണ് ഇതിൽ പ്രധാനം. ഇതോടൊപ്പം HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ഗ്രാമിന് 159 രൂപ മുതൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും ഇവിടെ നിന്ന് ലഭിക്കും. മാത്രമല്ല, 50,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് അൺകട്ട് ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനവുമുണ്ട്. ഇതോടൊപ്പം തന്നെ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് 50% വരെ ഡിസ്കൗണ്ടും ലഭിക്കും. പതിവ് പോലെ ഇത്തവണത്തെ ഓണവും പൊന്നോണമാക്കാൻ അപൂർവവും അസാധാരണവുമായ ഓഫറുകളും ആനുകൂല്യങ്ങളുമാണ് ചെമ്മണ്ണൂർ ആളുകൾക്കായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഉപഭോക്താക്കളിലെ വിജയികൾക്ക് ബമ്പർ സമ്മാനമായി കാറും ഒപ്പം ടൂ വീലറുകൾ, TV, fridge, ഐഫോണുകൾ തുടങ്ങി ആകർഷകമായ മറ്റനേകം സമ്മാനങ്ങളും ലഭിക്കും. News bureau, Kanhangad.